പൊന്നാനി ഉപജില്ലാ കലോത്സവത്തിൽ ഏറ്റവും അധ്വാനമുള്ള ഒരു വിഭാഗത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. ഭക്ഷണം കഴിക്കുന്ന പാത്രങ്ങൾ കഴുകുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമുള്ള കാര്യമല്ല. ഇതിനായി അധ്യാപകരുടെ നേതൃത്വത്തിൽ ഹരിതകർമ്മ സേനാംഗങ്ങൾ സജ്ജമാണ്. അവരെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഇതെങ്ങനെയാണ്?
അത് അഞ്ച് ദിവസങ്ങളിലായിട്ട് ഓരോ ദിവസങ്ങളിലും മൂവായിരത്തോളം കുട്ടികൾക്കാണ് ഭക്ഷണം ഇവിടെ വിതരണം ചെയ്യുന്നത്. കെ എസ് ടി എന്ന സംഘടനയാണ് ഭക്ഷണ വിതരണം നടത്തുന്നത്. അതിനായിട്ട് പാത്രങ്ങൾ നമ്മൾ ഏൽപ്പിച്ചിട്ടുള്ളത് ഹരിതകർമ്മ സേനയിൽ നിന്നാണ്. അവരിൽ നിന്നാണ് പാത്രം വാങ്ങിയിട്ടുള്ളതും അവർ തന്നെയാണ് അത് കഴുകുന്നതും. അപ്പോൾ അതിനായിട്ട് അഞ്ചോ അഞ്ചോ ആറ് ഹരിതകർമ്മ സേനകൾ പാത്രങ്ങൾ അവിടെ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ വന്ന് കഴുകുന്നു. അവരാണ് ആറ് പേര്, ആറ് പേരോളം ദിവസവും കഴുകുന്നുണ്ട്. ഒരു മൂവായിരത്തിൽ കൂടുതൽ പാത്രങ്ങളാണ് ദിവസവും കഴുകി വൃത്തിയാക്കുന്നത്. നല്ല വൃത്തിയുള്ള ആഹാരം കൊടുക്കുക എന്നാണ് ഞങ്ങളുടെ ലക്ഷ്യം.
എത്ര മണി മുതൽ ഇങ്ങനെ പാത്രം കഴുകലായിരുന്നു?
രാവിലെ ഒരു പതിനൊന്നര മുതൽ വൈകിട്ടൊരു ആറര വരെ ഏകദേശം പാത്രങ്ങൾ കഴുകാനുണ്ടാവാറുണ്ട്.
നിർത്താതെ ഇങ്ങനെ കഴുകേണ്ടി വരില്ല?
ഒരു പന്ത്രണ്ടരയ്ക്ക് ശേഷമൊക്കെ ആയിട്ട് നിർത്താതെ കഴുകേണ്ട ആവശ്യം വരുന്നുണ്ട്. ഒരു മൂന്ന് മൂന്നര വരെ ആ ആ സമയങ്ങളിലാണ് തിരക്ക് കൂടുതൽ.
വലിയ ഒരു അധ്വാനമുള്ളൊരു
അതെ അതെ, വലിയ അധ്വാനമുള്ള ഏറ്റവും ഇതിൽ അധ്വാനമുള്ളൊരു ജോലിയാണ് ഈ പാത്രം കഴുകലും പിന്നെ അവിടുന്ന് പാത്രങ്ങൾ കൊണ്ടുവരുന്നു. അധ്യാപകരും അവരെ സഹായിക്കുന്നുണ്ടതിന്.
ഞങ്ങളിവിടെ രാവിലെ മുതൽ നേരത്തെ വരുന്നതാണ്. ഞങ്ങൾ വൈകുന്നേരം വരെയാണ് ഞങ്ങൾക്കിവിടെ വർക്കുള്ളത്. പിന്നെ മൂവായിരത്തിലധികം കുട്ടികളിവിടെ ഭക്ഷണം കഴിച്ചു പോകുന്നുണ്ട്. ഇത് ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു വെല്ലുവിളി തന്നെയാണ്. എന്നാലും ഞങ്ങൾ ഞങ്ങളെ കണ്ടു കഴിയണ പോലെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അധ്യാപകരാണെങ്കിലും എല്ലാവരും നല്ല കട്ട സപ്പോർട്ട് തന്നെയാണ്. പിന്നെയെന്ന് വെച്ചാൽ ഇവിടെ ഈ പാത്രം ഞങ്ങളുടെ സ്വന്തം പാത്രം തന്നെയാണ്, ഹരിതകർമ്മസേനയുടെ പാത്രം തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്.
നമ്മുടെ വെളിയങ്കോട് സ്കൂളിൽ കലാപരിപാടികൾ ഇന്നേക്ക് നാല് ദിവസമായിട്ട് തുറന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ മെയിനായിട്ട് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു ജോലി എന്ന് പറഞ്ഞാൽ പാത്രങ്ങൾ കഴുകുക, അത് എത്തിച്ചു കൊടുക്കുക, ഗ്ലാസ്സുകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഹരിതകർമ്മസേനയിൽ പെട്ട രണ്ട് മൂന്നാല് പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരെ നല്ല രീതിയിൽ സഹായിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഉദ്ദേശം. അത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
പരിപാടി കാണാൻ വേണ്ടി വന്നതാണ്. നോക്കുമ്പോൾ ഇവിടെ പാത്രം കഴുകുന്ന സെക്ഷനിൽ ഭയങ്കര തിരക്ക്. അവിടെ വിളമ്പുന്നതിനനുസരിച്ച് പ്ലേറ്റുകൾ കിട്ടണില്ല, ഗ്ലാസ്സുകൾ എത്തണില്ല. അപ്പോൾ ഒപ്പം ഇവരെന്നെ സഹായിക്കാൻ വിചാരിച്ച് കൂടിയതാണ്.
ഇനി ആഘോഷിക്കൂ ഓരോ മംഗള മുഹൂർത്തങ്ങളും പരിശുദ്ധിയുടെ പൊൻചാർത്ത് നൽകിയ നുഹ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Nuha Gold and Diamonds, K M Complex, Karinkallathani.